പുണ്യ റമളാനിൻ്റെ 17-ാം രാവ് ഓരോ വിശ്വാസിയുടെ ഹൃത്തടങ്ങളിലും ഓർമ്മയാകുന്ന പരിശുദ്ധ ബദരീങ്ങളുടെ മാഹാത്മ്യമുള്ള അവരുടെ വിജയം നേടിയ അടർക്കളത്തിൽ, ബദറെന്ന അടർക്കളത്തിൽ പരിശുദ്ധ ദീനിൻ്റെ യശസ്സുയർത്താൻ കഷ്ടപ്പെട്ട ഒരുപറ്റം വിപ്ലവകാരികളുടെ അവിടുത്തെ വിപ്ലവ വിജയത്തിൻ്റെ പരിശുദ്ധമായ മലായിക്കത്തുകളുടെ സഹായം ലഭിച്ച അടർക്കളത്തിൽ ശത്രുമുഖത്ത് വളരെയധികം ഭീതിതമായ അവസ്ഥയുണ്ടായിട്ടും ആയുധങ്ങളും സന്നാഹങ്ങളുണ്ടായിട്ടും അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണ് എന്ന ആശയത്തെ മുറുകെ പിടിക്കാൻ വേണ്ടി കഷ്ടത അനുഭവിച്ച് അതിൽ വിജയം കണ്ടെത്തുകയും ചെയ്ത പരിശുദ്ധമായ ബദരീങ്ങളുടെ വിജയത്തിൻ്റെ ദിവസം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ബദരീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാ, ബദരീങ്ങളെ സംബന്ധിച്ച് അവർ മരിച്ചവർ, അവൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തവരെ മരിച്ചവർ എന്ന് നിങ്ങൾ വിലയിരുത്താൻ പാടില്ല. അവരല്ലാഹുവിങ്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും അതേപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വിജയം നൽകട്ടെ, ബർക്കത്ത് നൽകട്ടെ. അവരുടെ മദദ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ.